ഹലോ, ഇതാ ഇവിടെ രാവിലെ തന്നെ കണ്ടോ ഒരുത്തൻ മരത്തിന്റെ മുകളിലേക്ക് പാഞ്ഞു കയറിയതാ. എന്തിനാ അറിയോ? 2-3 കാക്ക ആ മാവിന്റെ മുകളിൽ കുത്തിരിക്കുന്നുണ്ട്, അതിനെ പിടിക്കാൻ കയറിയതാ. പിന്നെ അതൊരു കുരുവിയുണ്ട്, അതിനെ പിടിക്കാനപ്പം കയറിയത്. അപ്പം കിട്ടും. എന്തൊക്കെ കളിയായ്മെന്ന് കളിക്കണുണ്ടോ, ഒരു പേടിയുമില്ല. ഒരു കൊമ്പത്തുനിന്ന് അപ്പുറത്തെ കൊമ്പത്തേക്ക്, അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട്. എന്നിട്ടോ കാക്കേനെ കിട്ടിയോ? ആവൂല്ല. എന്നിട്ട് അതിന്റെ മുകളിൽ ഞങ്ങളെ പേടിപ്പിക്കുക. അതാ പോണം. അപ്പോൾ ഒരു കാക്ക വന്ന് കുത്തിരുന്നാണെന്ന് തോന്നുന്നു.
കിളീനെ പിടിക്കാൻ പോവാ, കിളീനെ പിടിക്കാൻ പോവാ.
എന്താ ചെയ്യുക, കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നേ ഇല്ല. ഞങ്ങളെത്രയോ വിളിച്ച് വാടാ ഇറങ്ങുക ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് ഇറങ്ങില്ല. ആന്ന് ഞങ്ങളെ എന്തൊക്കെയോ പറയാ, ഓൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ. ഇതിപ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിട്ടാട്ടോ കയറിയത്, ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഇറങ്ങിയ എങ്ങനെയാ വെച്ചാൽ, ഞാൻ ആടെ പിന്നെ ഒരു കോയിനെ വിൽക്കാൻ ഒരാൾ വന്നിട്ടുണ്ടേനി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റോഡുമ്മലേക്ക് പോയി.
വാ
അപ്പോൾ എല്ലാവരും പോയല്ലോ, അപ്പോൾ ഓനെ ആരും കാണില്ല, അതുകൊണ്ട് ഇറങ്ങി. കണ്ടോ, ഓളെ കാട്ടാൻ നോക്കുക.
ഇങ്ങോട്ട് വാടാ,
അതിന്റെ ഇടയിൽ ചൊറിയണമുണ്ട്. അത് കണ്ടോ, വടിയൊന്നും എടുത്തിട്ട് ഒരു പേടിയുമില്ല. ഇനിയിപ്പോൾ ആ കയറ് ഇന്നലെ ഒരു അയൽ പൊട്ടിച്ച്, ഇപ്പം ആ കയറ് ഇതാക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ കണ്ടോ എന്താ കുറുമ്പ്.
പോര് പോര്, വാ വാ, ഇങ്ങോട്ട് ഇറങ്ങ്. ഓ വിഗല്ലോ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ വാ, ഇറങ്ങ് ഇങ്ങോട്ടാ.
ഇല്ലേ? പോ പോ അല്ലേ? അതാ പോയി. നാട്ട പോണം, അതല്ലേ?
അതിനാ
ഞാൻ പറഞ്ഞ പിടിച്ചില്ലേ? എനിക്കൊരു കൊമ്പിട്ട്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
അപ്പം അങ്ങനത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാട്ടോ.